ഞാൻ രേണുസുധിയാണ്. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നത് വളരെ സന്തോഷമായിട്ടുള്ള ഒരു കാര്യം പറയാനാണ്.
അന്തരിച്ച നടൻ മിമിക്രി കലാകാരനുമായ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി സുധിയുടെ മുൻ ഭാര്യ എന്ന് അവകാശപ്പെടുന്ന നടി വീണ എസ് പിള്ള രംഗത്തെത്തിയിരിക്കുകയാണ്. താനും സുധിയും നന്നായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയിൽ വന്ന് തങ്ങളുടെ കുടുംബം തകർത്തവളാണ് രേണുവെന്നും രേണുവിന്റെ അച്ഛനായ തങ്കച്ചൻ സുധിക്ക് ഒരു സമാധാനവും കൊടുക്കാതിരുന്ന വ്യക്തിയാണെന്നും സുധി മരിക്കുന്നതിന് മുൻപ് തന്നെ നേരിട്ട് കണ്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞെന്നും അതിനെല്ലാം ഭർത്താവും സാക്ഷിയായിരുന്നുവെന്നും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ലൈവ് വീഡിയോയിൽ വീണ പറയുന്നു. ഈ രേണു സുധി എന്ന വിവരം കെട്ടവൾ എന്നെ നാറ്റിച്ചു. എൻ്റെ പേരും വെളിയിൽ വന്നിട്ടുണ്ട്. ഇനി ഞാനായി ഒന്നും പറയാതിരുന്നിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ എൻ്റെ ഐഡിയിൽ ലൈവ് വരുന്നത്. ഈ രേണു സുധി എന്ന വ്യക്തി ലോക ഫ്രോഡാണ്. സുധി മരിക്കുന്നതിന് ഒരു വർഷം മുന്നേ സുധിയുടെ ഒരു കാര്യം സംസാരിക്കാൻ ഞാൻ രേണുവിനെ ഫേസ്ബുക്കിൽ ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്. സുധിയോട് അതൊന്ന് പറയണമെന്ന് പറഞ്ഞു. അന്ന് വളരെ മാന്യമായിട്ടാണ് അവൾ എന്നോട് സംസാരിച്ചത്. പക്ഷേ അവൾ 2 ദിവസം മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് കേട്ടു. ഞാൻ അവൾക്ക് മെസ്സഞ്ചറിൽ കുണുകുണ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നു, എന്നെക്കുറിച്ച് അവൾക്ക് ഒന്നുമേ അറിയില്ല എന്ന്. അത് പച്ചക്കള്ളമാണ്. അവൾക്കെന്നെ നന്നായി അറിയാം. അവൾ കള്ളം പറയാൻ വേണ്ടി മാത്രമാണ് വാ തുറക്കുന്നത്. ഇവൾ പറയുന്ന കാര്യമൊന്നും ദയവ് ചെയ്ത് ആരും വിശ്വസിക്കരുതെന്ന് പറയുന്നു. അവൾക്ക് ആരോടും കടപ്പാടില്ല. ഞാൻ അവളെ കണ്ട് സംസാരിച്ചിട്ടില്ല. പക്ഷെ ഫോൺ ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. ആദ്യം മെസ്സേജ് അയച്ചു, പിന്നീട് വിളിച്ച് സംസാരിച്ചു. പിന്നീട് രേണു എന്നോട് പറഞ്ഞ ഒരു കാര്യം, കിച്ചു എന്നെ ആലപ്പുഴ ഒരു കല്യാണത്തിന് കണ്ടിരുന്നു, നിങ്ങൾ കുടുംബമായി എല്ലാവരും ഉള്ളതുകൊണ്ടാണ് വന്ന് സംസാരിക്കാത്തതെന്ന്. ഞാൻ ചോദിച്ചു, അവൻ കാറ്ററിങ്ങിന് പോകുന്നുണ്ടോ, പോക്കറ്റ് മണിക്ക് വേണ്ടി പോകുന്നതാണെന്ന് അവൾ പറഞ്ഞു. പിന്നെ അവൾ പറഞ്ഞു, ഞങ്ങളുടെ ജീവിതം കിച്ചു കാരണമാണ് നശിക്കുന്നത്. സുധിക്ക് കിച്ചുവിനോടാണ് സ്നേഹം, എന്നെ മൈൻഡ് ചെയ്യാറില്ല. സുധി ഫ്രീ ആകുമ്പോഴെല്ലാം കിച്ചുവിൻ്റെ പിന്നാലെയാണ് എന്നെല്ലാം പറഞ്ഞ് കിച്ചുവിനെ പറ്റി വളരെ മോശമായി സംസാരിച്ചു. ഇതൊന്നും ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ സുധിയുമായി ഒരുമിച്ച് ജീവിക്കുന്ന സമയത്താണ് ഈ രേണു സുധിക്ക് മെസ്സേജ് അയക്കുകയും അത് ഞാൻ കാണാനിടയാവുകയും ചെയ്തത്. ഡിസംബർ 15-നാണ് ഞാൻ ഇവരുടെ മെസ്സേജ് ആദ്യമായി പിടിക്കുന്നത്. അതിൻ്റെ അടുത്ത വർഷം ഞങ്ങൾ വേർപിരിഞ്ഞു. അന്നേ സുധി എൻ്റെ മനസ്സിൽ നിന്നും ജീവിതത്തിൽ നിന്നും മരിച്ചയാളാണ്. ഞാൻ അവൾക്ക് കുണുകുണ മെസ്സേജ് അയക്കുന്നു എന്നവൾ പറഞ്ഞു. പക്ഷേ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നന്നായി പോയിക്കൊണ്ടിരുന്ന ഒരു കുടുംബം അടിച്ചു തകർത്ത ഒരാൾക്ക് നമ്മൾ വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുമോ എന്നുള്ളതാണ് സുധിയുടെ ആദ്യ ഭാര്യ ചോദിക്കുന്നത്. സുധി മരിച്ചിട്ട് ഞാൻ ആ വീട്ടിൽ കയറിയില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെയല്ല, അദ്ദേഹം മരിച്ചപ്പോൾ ഞാൻ പോയി. അദ്ദേഹത്തിൻ്റെ ബോഡി എടുത്തപ്പോൾ തിരിച്ചുപോയി. ഒരിക്കലും അദ്ദേഹം ജീവിച്ചിരുന്നപ്പോഴോ മരിച്ചപ്പോഴോ അദ്ദേഹത്തിൻ്റെ പേരിൽ സെലിബ്രിറ്റി ആകാൻ ശ്രമിച്ചിട്ടില്ല. ഞാൻ പുള്ളിയെ വിറ്റ് ജീവിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല എന്നും വീണ പറയുന്നുണ്ട്.